നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ട്രംപ് സ്ഥാനമേറ്റതിന് ശേഷം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രതിനിധികൾ വരികയാണ്. ദക്ഷിണ മധ്യ ഏഷ്യയ്ക്കുള്ള അസിസ്റ്റന്റ് യു എസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെ ഇന്ത്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന U S president Donald Trump പ്രഖ്യാപിച്ച പരസ്പര താരിഫുകൾ നടപ്പിലാക്കുന്നതിന് മുൻപുള്ള ഒരു നിർണായക സമയത്താണ് ഈ സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര താരിഫ് വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വാണിജ്യമന്ത്രി piyush goyal ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രതിനിധികളുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ യു എസ് ഉദ്യോഗസ്ഥരുടെ ഒരു സംഘത്തെ ലിഞ്ച് നയിക്കും. ഇന്ത്യയുമായി സന്തുലിതവും ഉൽപ്പാദനപരവുമായ വ്യാപാര ബന്ധം വളർത്തിയെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പ്രതിബദ്ധത ഈ സന്ദർശനം അടിവരയിടുന്നുവെന്ന് ഡൽഹിയിലെ യു എസ് എംബസി ഊന്നിപ്പറഞ്ഞു. വിവിധ വ്യാപാര തടസ്സങ്ങളും വിപണി പ്രവേശന ആശങ്കകളും പരിഹരിക്കുന്ന സമഗ്രമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനുള്ള ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുക എന്നതാണ് ചർച്ചകളുടെ ലക്ഷ്യം. പ്രധാനമന്ത്രി NARENDRA MODI യും പ്രസിഡന്റ് ട്രംപും തമ്മിലുള്ള സമീപകാല ഉന്നതതല യോഗങ്ങളെ തുടർന്ന് വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വിശാലമായ ശ്രമങ്ങളുടെ ഭാഗമാണിപ്പോൾ നടക്കുന്ന ചർച്ചകൾ. ഇരു രാജ്യങ്ങളും താരിഫ് മാറ്റങ്ങൾക്ക് തയ്യാറെടുക്കുമ്പോൾ ലിഞ്ചിന്റെ സന്ദർശനം ഈ താരിഫുകളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുമെന്നും സാധ്യമായ ഇളവുകൾ നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. ആഗോള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ ചർച്ചകളുടെ ഫലം യു എസ് ഇന്ത്യ വ്യാപാര ബന്ധങ്ങളുടെ ഭാവിയെ സാരമായി സ്വാധീനിച്ചേക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.